ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനാലാം അധ്യായം പതിനേഴാം വാക്യം. വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു. ഒരു വിരുന്ന് ഒരുക്കിയ വ്യക്തി തന്റെ ഭൃത്യന്മാരോട്, ഈ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരോട് അറിയിക്കാനായിട്ട് പറയുന്ന വാക്കുകളായത് അല്ലെ? എല്ലാവരോടും നേരത്തെ പറഞ്ഞ് തയ്യാറാക്കിയ വിരുന്ന, അവർക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെച്ച് ഭൃത്യന്മാരെ പറഞ്ഞു വിട്ടപ്പോൾ അവരെന്താ ചെയ്തത്? അവരോരോരുത്തരും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളുടെ പിന്നാലെ പോകുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ? ഓരോ വ്യക്തിപരമായ ആവശ്യങ്ങൾ പറഞ്ഞ് ഈ വിരുന്നിൽ നിന്ന് മാറിപ്പോകുന്ന വ്യക്തികൾ ഒന്നാലോചിച്ച് നോക്കിയേ. അവരോട് ചോദിച്ച് അവരെ നേരത്തെ വിളിച്ച് എല്ലാം തയ്യാറാക്കിയപ്പോഴും ആ വിരുന്നു വേണ്ട എന്ന് വെച്ചുകൊണ്ട് സ്വാർത്ഥതയോടുകൂടി പോകുന്ന വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ വ്യക്തികളുടെ സ്ഥാനത്ത് നമ്മൾ നിൽക്കാറുണ്ട് അല്ലെ? നമ്മൾ എങ്ങനെയാണ് ഈ വ്യക്തികളുടെ സ്ഥാനത്ത് നിൽക്കുന്നത്? എനിക്ക് വേണ്ടി വിരുന്ന് ഒരുക്കി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാണ് ആ വ്യക്തി എന്ന് പറയുന്നത്? എൻ്റെ ദൈവം. വിശുദ്ധ കുർബാനയാകുന്ന വിരുന്നൊരുക്കി അവരെനിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴും പലപ്പോഴും എൻ്റെ വ്യക്തിപരമായ തിരക്കുകൾ മൂലം നമ്മൾ ഈ കുർബാന മാറ്റിവെച്ചുകൊണ്ട് ഓടാറുണ്ട്. ദൈവമൊരുക്കിയ വിരുന്നിനേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് സ്വാർത്ഥതയോടുകൂടി നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഓടിക്കോ, പക്ഷേ ഫലം നേടാനായിട്ട് സാധിക്കത്തില്ല. കാരണം സ്നേഹപൂർവം എൻ്റെ ദൈവം എനിക്ക് വിരുന്നൊരുക്കി കാത്തിരിപ്പുണ്ട്. അവന്റെ സന്നിധിയിൽ വന്ന് ആ വിരുന്നാസ്വദിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ സ്വാർത്ഥത, എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങള് മാറ്റിവെക്കാനായിട്ട് സാധിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് ഇത് സാധിക്കുന്നില്ല. നമ്മളൊക്കെ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും ദൈവത്തെക്കാൾ ഉപരിയായിട്ട് നമ്മളെ തന്നെ സ്നേഹിക്കുകയും നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യാറുണ്ട്. നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് മതി ദൈവം. എൻ്റെ ആവശ്യങ്ങള്, എൻ്റെ നേട്ടങ്ങള്, എൻ്റെ സ്വാർത്ഥത, അതിന്റെ പിന്നാലെ ഓടിയിട്ട് അവസാനം സമയമുണ്ടെങ്കിൽ പള്ളിയിൽ വരിക, പ്രാർത്ഥിക്കുക ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. പലപ്പോഴും ദൈവത്തിന്റെ ഈ വിരുന്ന് തിരസ്കരിച്ചു പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഈ തിരസ്കരിച്ചു പോകുമ്പോൾ ഒന്നോർത്തോണം, എത്ര സ്നേഹത്തോടുകൂടി എന്നെ കരുതുന്ന ഒരു ദൈവമാവുള്ളത്. അവൻ എത്രയോ സ്നേഹത്തോടുകൂടി ഈ വിരുന്നൊരുക്കി കാത്തിരിക്കുമ്പോൾ ഞാൻ അത് തിരസ്കരിച്ചാല് എൻ്റെ ദൈവത്തിനുണ്ടാകുന്ന ഒരു വിഷമമുണ്ട്. ആ വിഷമം നമ്മൾ മൂലം ഒരിക്കലും ഉണ്ടാവരുത്. ജീവിതത്തിൽ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സ്വാർത്ഥതയൊക്കെ ഒന്ന് മാറ്റിവെച്ചേ. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ, അത്രയേറെ എന്നെ സ്നേഹിക്കുമ്പോൾ, സന്തോഷത്തോടുകൂടി വിരുന്നൊരുക്കി അവൻ കാത്തിരിക്കുമ്പോൾ അവന്റെ സന്നിധിയിൽ നമുക്ക് വരാനായിട്ട്, അവന്റെ സന്നിധിയിൽ നീ വന്നാ മതി. നീ സ്വാർത്ഥതയോടുകൂടി എത്ര ഓടിയാലും നിനക്ക് ലഭിക്കാത്ത കാര്യം നീ ദൈവസന്നിധിയിൽ അവന്റെ ഒപ്പം ഇരിക്കുമ്പോൾ നിനക്ക് വേണ്ടി നിന്റെ ദൈവം തരും. സ്നേഹമുള്ളവരെ, പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടല്ലേ? കുർബാന അനുഭവിച്ചവര്, എന്താണ് ഈശോയുടെ വിശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കിയവര് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. എത്ര തിരക്കായിക്കൊള്ളട്ടെ, എത്രയേറെ മേലായ്ക ഉണ്ടായിക്കൊള്ളട്ടെ, അസുഖങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അവരെയൊക്കെ ദൈവസന്നിധിയിൽ വന്ന് വിശുദ്ധ കുർബാനയോടുകൂടി അവർ ആരംഭിക്കും. കുർബാന മാറ്റി വെച്ചിട്ട് പോകത്തില്ല. കാരണം ഈ കുർബാന എന്താണ് എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ദൈവം ഒരുക്കിയ വിരുന്നാണ്. അവൻ സന്തോഷത്തോടുകൂടി അവന്റെ ശരീരവും രക്തവും എനിക്ക് നൽകുമ്പോൾ, ആ ശരീരവും രക്തവും സ്വീകരിച്ചുകൊണ്ട് ഓരോ ദിനവും ഞാൻ ആരംഭിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും. എൻ്റെ ജീവിതത്തെ എൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവൻ തരും. ഈ ഒരു ബോധ്യം അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് കുർബാനയെ സ്നേഹിക്കാനായിട്ട് പറ്റുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ വിരുന്ന് തിരസ്കരിക്കാതിരിക്കാം. ദൈവം നൽകുന്ന ഈ വിരുന്ന് വിശ്വാസത്തോടുകൂടി വിശുദ്ധ കുർബാനയെ നീ പങ്കെടുത്താല് നീ ചോദിക്കുന്നത് നിനക്ക് തരും. അതുകൊണ്ടാണ് പലപ്പോഴും അച്ഛൻ പറയുന്നത്, ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. കുർബാനയേക്കാൾ വലിയ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവം ഒരുക്കിയ വിരുന്ന് ആസ്വദിക്കുവാനായിട്ട് സ്വാർത്ഥതയും ഭൗതികമായ നേട്ടങ്ങളും മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ വന്ന് അവനോട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.